ഇന്ന് സ്മാക്ക്ഡൗൺ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഫസ്റ്റ് സോളോ സിക്കാവ ടീമിന്റെ സെഗ്മെന്റ് ആണ് നടന്നത്. സോളോ സിക്കാവ വന്നതിന് ശേഷം പറയുന്നുണ്ട് റോമൻ റൈൻസ് കോഡി റോഡ്സിന്റെ കൂടെ ചാമ്പ്യൻഷിപ്പ് തോറ്റതിന് ശേഷം ബ്ലഡ് ലൈൻ ടീമിന്റെ പണി മൊത്തത്തിൽ കഴിഞ്ഞു എന്ന്. എന്നാൽ മണി ഇൻ the bank മാച്ചിലോട്ട് താൻ ആഡായി മണി ഇൻ the bank എല്ലാം വിൻ ചെയ്ത് ആ ചാമ്പ്യൻഷിപ്പ് തിരികെ കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞ സമയത്ത് യു എസ് ചാമ്പ്യൻ ജേക്കബ് ഫാട്ടുവിന് ദേഷ്യം വന്നുകൊണ്ട് മൈക്കെല്ലാം വാങ്ങിച്ച് സംസാരിക്കുന്നതായിട്ട് കാണിച്ചിരുന്നു. അപ്പോൾ ഇവർക്ക് തമ്മിൽ ജസ്റ്റ് ഇങ്ങനെ സ്പാർക്ക് വരുന്നതായിട്ടെല്ലാം കാണിക്കുന്നുണ്ട്. പിന്നീട് ഈ സെഗ്മെന്റിന്റെ അവസാനത്തിൽ എൽ എ നൈറ്റ് വന്നുകൊണ്ട് ജെ സി മാത്യുവിനെ അറ്റാക്ക് ചെയ്യുന്നതായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. എന്നിട്ട് ഓഡിയൻസിന്റെ സൈഡിൽ കൂടെ പോയി. അപ്പോൾ ഈ ഒരു റെസ്ലറുടെ പേര് ഡബ്ല്യു ഡബ്ല്യു മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം women's money in the bank qualifying match, അതും ട്രിപ്പിൾ ത്രെഡ് മാച്ചായിട്ടാണ് നടന്നത്. Alexa Bliss, Chelsea Green and Michin ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. മാച്ചിന്റെ അവസാനത്തിൽ ചെൽസി ഗ്രീനിന് സിസ്റ്റർ ആബിഗേൽ ഡി ഡി ടി കൊടുത്തുകൊണ്ട് അലക്സ ബ്ലസ് ആണ് വിൻ ചെയ്ത് മണി ഇൻ the bank ladder മാച്ചിലേക്ക് ആഡായത്. അപ്പോൾ ഈ മാച്ച് നല്ല മാച്ചായിട്ടും ഈ റിസൾട്ടും നല്ല റിസൾട്ടായിട്ടാണ് തോന്നിയത്. പിന്നീട് tag team match D I Y versus Fraxiom ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. അപ്പോൾ ഈ മാച്ച് നല്ല അടിപൊളി മാച്ചായിട്ടാണ് തോന്നിയത്. ഈ മാച്ച് വരാനുള്ള കാരണം നമ്മൾക്കറിയാം, ഇവരെ കഴിഞ്ഞ ബാക്ക് സ്റ്റേജിൽ വെച്ച് അറ്റാക്ക് ചെയ്തതുകൊണ്ടാണ്. മാച്ചിന്റെ അവസാനത്തിൽ ഏത് ടീമാണ് വിൻ ചെയ്തത് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഡി ഐ വൈ ടീമാണ് വിൻ ചെയ്യാൻ പോയത്. പക്ഷേ ജോണി ഗർഗനയെ റോൾ പിൻ ചെയ്തുകൊണ്ട് ഈ മാച്ചിൽ നേതൻ ഫ്രേസർ ആൻഡ് ആക്സിയം ഇവരാണ് വിൻ ചെയ്തത്. വിൻ ചെയ്തതിന് ശേഷം ഡി ഐ വൈ ടീം ഇവരെ അറ്റാക്ക് ചെയ്തപ്പോൾ മോട്ടോർ സിറ്റി മെഷീൻ ഗൺസ് വന്നുകൊണ്ട് അവരെ തിരിച്ച് അറ്റാക്ക് ചെയ്ത് നേതൻ ഫ്രേസർ ആൻഡ് ആക്സിയം ഇവരെ സേവ് ചെയ്യുന്നതായിട്ട് കാണിച്ചിരുന്നു. അപ്പോൾ ഇത് നല്ല മാച്ചായിട്ടാണ് തോന്നിയത്. പിന്നീട് ബാക്ക് സ്റ്റേജിൽ ടാഗ് ടീം ചാമ്പ്യൻസ് ആയ സ്ട്രീറ്റ് പ്രോഫിറ്റ്സ് സി എം ടീമുമായി സംസാരിക്കുന്നതായിട്ട് കാണിച്ചു. അപ്പോൾ അതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. Next week tag team championship confirm ചെയ്യുന്നതായിട്ടാണ് ആ സെഗ്മെന്റ് വെച്ചിട്ടുള്ളത്. പിന്നീട് വേഡ് ബാരറ്റിന്റെ കൂടെ ആർ ട്രൂത്തിന്റെ ഒരു ഇന്റർവ്യൂ സെഗ്മെന്റ്. അപ്പോൾ ഈ സെഗ്മെന്റിലും അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ജോൺ സീന അറ്റാക്ക് ചെയ്ത കാര്യത്തെ പറ്റിയൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. പിന്നീട് സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റിൽ ഇവർക്ക് തമ്മിൽ മാച്ച് വരുന്നത് പോലെയാണ് ആർ ട്രൂത്ത് സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റിൽ ഇവർക്ക് തമ്മിലുള്ള മാച്ച് കൺഫേം ആയിട്ടുണ്ട്. പിന്നീട് Aleister Black versus Carmelo Hayes ഇവർക്ക് തമ്മിലുള്ള റീമാച്ച്. ഈ മാച്ച് അത്യാവശ്യം നന്നായി തന്നെയാണ് മുന്നോട്ട് പോയത്. എന്നാൽ മാച്ചിന്റെ അവസാനത്തിൽ മിസ് കയറി അലിസ്റ്റർ ബ്ലാക്കിനെ അറ്റാക്ക് ചെയ്തു. അതായത് കാർമെലോ ഹെയ്സ് തോൽക്കാൻ പോയ സമയത്ത്. പിന്നീട് അലിസ്റ്റർ ബ്ലാക്ക് മിസ്സിനെ അറ്റാക്ക് ചെയ്തു എങ്കിലും കാർമെലോ ഹെയ്സ് അലിസ്റ്റർ ബ്ലാക്കിനെ അറ്റാക്ക് ചെയ്ത് ഫിനിഷർ എല്ലാം ചെയ്ത് ഈ സെഗ്മെന്റ് അവസാനിപ്പിച്ചു. അപ്പൊ മാച്ചിന്റെ റൂൾസ് പ്രകാരം ഈ മാച്ചിലും അലിസ്റ്റർ ബ്ലാക്ക് ആണ് വിൻ ചെയ്തിട്ടുള്ളത്. പിന്നീട് അലക്സ ബ്ലസ്സിന്റെ ബാക്ക് സ്റ്റേജ് സെഗ്മെന്റ്. അപ്പോൾ ഈ സെഗ്മെന്റിൽ അലക്സ ബ്ലസ് രണ്ട് പ്രാവശ്യം money in the bank win ചെയ്യാൻ പോകുന്ന കാര്യത്തെ പറ്റിയൊക്കെയാണ് പറയാൻ പോയത്. പിന്നീട് അതേ സെഗ്മെന്റിൽ തന്നെ ഷാർലറ്റ് ഫ്ലെയറുമായിട്ട് സംസാരിച്ചു. അപ്പോൾ ഇവർക്ക് മുൻപ് നടന്ന പ്രശ്നത്തെ പറ്റിയെല്ലാം പറയുന്നുണ്ട്. അതേസമയം തന്നെ നിക് ആൽഡിസ് ജൂലിയനെ സ്മാക്ക്ഡൗൺ ബ്രാൻഡിലേക്ക് മാറ്റി എന്നും പറഞ്ഞുകൊണ്ട് ഇവർക്ക് മൂന്ന് പേർക്കും ഒരു സെഗ്മെന്റ് കാണിച്ചിരുന്നു. പിന്നീട് ഷാർലറ്റ് പറയുന്നുണ്ട്, നീ എൻ്റെ വഴിയിൽ യാതൊരു കാരണവശാലും വരരുത് ഈ ഒരു ടൈപ്പിലൊക്കെ. അപ്പൊ ജൂലിയ ഒഫീഷ്യലായിട്ട് ഇപ്പോൾ സ്മാക്ക്ഡൗൺ ബ്രാൻഡ് റെസ്ലർ ആയിട്ടുണ്ട്. അതിനുശേഷം ഡ്രൂ മാക്കൻടയറിന്റെ സെഗ്മെന്റ്. അപ്പോൾ ഈ സെഗ്മെന്റിൽ Drew McIntyre Damian Priest challenge ചെയ്ത കാര്യത്തെ പറ്റിയാണ് പറഞ്ഞത്. അതായത് ഡാമിയൻ പ്രീസ്റ്റ് ഒരു പ്രോമോയിൽ വന്നുകൊണ്ട് ഒരു കേജ് മാച്ചിന് സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റിലേക്ക് ചാലഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ചാലഞ്ച് ഡ്രൂ മാക്കിൻറ്റയർ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ഈ സെഗ്മെന്റിന്റെ അവസാനം പറയുന്നത് നമ്മളിൽ ഒരാളാണ് ആ കേജ് വിട്ട് പുറത്തു പോരുക, മറ്റൊരാൾ സ്ട്രെച്ചറിലാണ് പോവുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡാമിയൻ പ്രീസ്റ്റിനെ സ്ട്രെച്ചറിൽ പറഞ്ഞയക്കും എന്ന ടൈപ്പിലാണ് ഈ സെഗ്മെന്റ് അവസാനിപ്പിച്ചത്. പിന്നീട് Money in the Bank qualifying triple threat match Rey Fenix versus Solo Sikoa versus Jimmy Uso ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. അപ്പോൾ ഈ മാച്ചിനെ പറ്റി നോക്കുമ്പോൾ ഇത് നല്ല മാച്ചായിട്ടാണ് തോന്നിയത്. പക്ഷെ ഈ മാച്ച് കണ്ട സമയത്ത് റേ ഫീനിക്സ് വിൻ ചെയ്യും എന്നാണ് വിചാരിച്ചത്. കാരണം എൽ എ നൈറ്റൊക്കെ വന്നുകൊണ്ട് അങ്ങനെയാണ് സംഭവിക്കുക എന്നാണ് വിചാരിച്ചത്. എന്നാൽ മാച്ചിന്റെ അവസാനത്തിൽ അങ്ങനെയല്ല സംഭവിച്ചത്. മാച്ചിന്റെ അവസാനത്തിൽ ജിമ്മി യുസോ റേ ഫീനിക്സിനെ സ്പിയർ എല്ലാം ചെയ്തുവെങ്കിലും റേ ഫീനിക്സ് കിക്ക് ഔട്ട് ചെയ്തു. പിന്നീട് ജിമ്മി യുസോനെ എല്ലാം അറ്റാക്ക് ചെയ്തതിന് ശേഷം റേ ഫീനിക്സുമായിട്ട് മാച്ച് ചെയ്തു സോളോ സിക്കാവ. ആ സമയത്ത് ഇവരെപ്പോഴത്തെയും പോലെ പറ്റിക്കാൻ വേണ്ടി നോക്കി. പിന്നീട് സോളോ സിക്കാവ പെട്ടെന്ന് തന്നെ സമോൺ സ്പൈക്ക് എല്ലാം കൊടുത്തുകൊണ്ട് ഈ ഒരു മാച്ചിൽ സോളോ സിക്കാവയാണ് വിൻ ചെയ്ത് മണി ഇൻ the bank ladder മാച്ചിലേക്ക് ആഡ് ആയത്. ഈ മാച്ച് കഴിഞ്ഞതിന് ശേഷം എൽ എ നൈറ്റ് വന്നുകൊണ്ട് ഇവരെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി നോക്കി. അതായത് ചെയറെല്ലാം എടുത്ത്. ഇപ്പോൾ നിക്ക് ആൽഡിസ് അവിടെ വന്നുകൊണ്ട് L A Knight versus J C Matthew ഇവർക്ക് തമ്മിലുള്ള മാച്ച് കൺഫേം ചെയ്തു, അതായത് ഡെബ്യൂ മാച്ച്. സത്യം പറയുകയാണെങ്കിൽ ഈ മാച്ച് വന്ന സമയത്ത് ഫാൻസൊക്കെ കിടന്ന് ഉറങ്ങി എന്നാണ് തോന്നിയത്. മാച്ചിന്റെ പകുതി സമയവും ഫാൻസ് യാതൊരു വിധത്തിലുള്ള റിയാക്ഷനോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. എൽ എ നൈറ്റ് അറ്റാക്ക് ചെയ്യുമ്പോൾ മാത്രം ചില സമയങ്ങളിൽ ചിയറെല്ലാം വരുന്നുണ്ടായിരുന്നു. ഈ മാച്ചിന്റെ അവസാനത്തിൽ എൽ എ നൈറ്റിനെ പറ്റിച്ചു ജെ സി മാത്യു ആണ് ഈ മാച്ച് വിൻ ചെയ്തത്. അതായത് മാച്ചിന്റെ അവസാനത്തിൽ L A Knight Jacob Fatu Solo Sikoa ഇവരുടെ മേലേക്കെല്ലാം ജമ്പ് ജമ്പ് ചെയ്തതിന് ശേഷം മാച്ച് കണ്ടിന്യൂ ചെയ്യാൻ നോക്കിയ സെക്കൻഡിൽ തന്നെ ഫിനിഷർ അടിച്ച് വിൻ ചെയ്തു. പിന്നീട് women's champion Tiffany Stratton, Jade Cargill ഇവർക്കൊരു ബാക്ക് സ്റ്റേജ് സെഗ്മെന്റ്. അപ്പോൾ ജേഡ് കാർഗിൽ പറയുന്നത് മണി ഇൻ the bank മാച്ചൊക്കെ win ചെയ്ത് ഇന്ന് നിങ്ങളിൽ ആര് ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്യുന്ന അവരുടെ അടുത്ത് ക്യാഷ് ഇൻ ചെയ്യും എന്നാണ്. പിന്നീട് ടിഫിനി പറയുന്നുണ്ട് നിനക്ക് എന്തായാലും എൻ്റെ അടുത്തൊന്നും ക്യാഷ് ഇൻ ചെയ്യാൻ സാധിക്കില്ല എന്നൊക്കെ. അതിനുശേഷം അവസാനമായിട്ട് വുമൺസ് ചാമ്പ്യൻഷിപ്പ് മാച്ചാണ് നടന്നത്. Women's champion Tiffany Stratton versus Nia Jax. അപ്പോൾ ഈ മാച്ചിനെ പറ്റി നോക്കുമ്പോൾ അത്യാവശ്യം നല്ല മാച്ചായിട്ടാണ് തോന്നിയത്. പക്ഷേ ഈ മാച്ചിൽ ഇഷ്ടപ്പെടാത്തൊരു കാര്യം നയോമി ജേഡ് കാർഗിൽ ഇവരുടെ സെഗ്മെന്റ് കൊണ്ടുവന്ന് വെച്ചതാണ്. അതായത് ഇവരുടെ മാച്ച് നോർമലാക്കി നടത്താണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. മാച്ചിന്റെ അവസാനത്തിൽ നയ ജാക്സിനെ മോൺസൾട്ട് ചെയ്ത് പിൻ ചെയ്തുവെങ്കിലും നയ ജാക്സ് അത് കിക്ക് ഔട്ട് ചെയ്തു. അതുപോലെ തന്നെ നയ ജാക്സ് ഫിനിഷർ ചെയ്യാൻ നോക്കിയപ്പോൾ ടിഫനി സ്ട്രാറ്റൻ അത് പവർ ബോംബാക്കി ചെയ്യാൻ വേണ്ടി നോക്കി. എന്നാൽ അത് അങ്ങനെ തന്നെ നയ ജാക്സ് ഫിനിഷറാക്കി മാറ്റിയപ്പോൾ ഭയങ്കരമായി പേടിച്ചു. അതായത് ടിഫനി ഇപ്പൊ തോൽക്കുമോ എന്ന ലെവലിൽ. പക്ഷെ അവർ റോപ്പിൽ പിടിച്ച് എസ്കേപ്പ് ആയി. പിന്നീട് നയ ജാക്സ് ചാമ്പ്യൻഷിപ്പ് എടുത്ത് പോകുന്നതായിട്ടും റെഫറിയുടെ ശ്രദ്ധ തെറ്റിയതിനു ശേഷം ചെയർ എടുത്ത് അറ്റാക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോൾ അതേ ചെയർ വെച്ചുകൊണ്ട് തന്നെ ഒരു ഡ്രോപ്പ് കിക്ക് പോലെയെല്ലാം ചെയ്ത് ടിഫനി സ്ട്രാറ്റൻ പിന്നീട് മോൺസോൾട്ട് ചെയ്ത് നയ ജാക്സിനെ പിൻ ചെയ്ത് ഈ മാച്ചിൽ ടിഫനി സ്ട്രാറ്റൻ ആണ് സ്റ്റിൽ ചാമ്പ്യൻ ആയത്. പിന്നെ ഇന്നത്തെ സ്മാക്ഡൗൺ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചാൽ അത്യാവശ്യം നല്ല ഷോ ആയിട്ടാണ് തോന്നിയത്. മെയിനായിട്ടുള്ള സംഭവങ്ങളൊന്നും എടുത്ത് പറയാനായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല. വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക, മാക്സിമം ലൈക്ക് അടിക്കുക. Thanks for watching.